ഗ്രാമശ്രീ എന്ന് പറയുന്ന വെറൈറ്റി ജാതിയാണ്. ഇത് ഒരു എൻ്റെ മാറിനോളം പൊക്കമുണ്ട്. ഇത്രയും നല്ലൊരു വെറൈറ്റി നമ്മുടെ കേരളത്തിൽ നല്ല ഏറ്റവും മുന്തിയ തൈയാണ് ഇത്. ഞാൻ കഴിഞ്ഞ് ഇത് വലുത് തൈയാക്കി കൊടുത്തു കഴിഞ്ഞാൽ വേഗം കായ്ക്കും ചെയ്യും. അതിനുവേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ് ഇത്. അത് പോളി ഹൗസിൻ്റെ അടിയിൽ തന്നെ വെച്ചിട്ടാണ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതെന്താ വെച്ചാൽ അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നമ്മൾ വിശ്വസിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
സാർ, ഈ ഇത്രയും വലിപ്പമുള്ള ഈ തൈകൾക്ക് നമ്മൾ എങ്ങനെയാണ് സാർ എൻ്റെ ഒരു അതെ അല്ലേ?
നമ്മളിത് 800 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് ഹോൾസെയിൽ വില.
അതാണ്.
ചില്ലറ വില 1000 രൂപയാണ്.
ആ, അതല്ലേ.
ആ, ഗ്രാമശ്രീയാണ്.
റീറ്റെയിലായിട്ട് 1000 രൂപയ്ക്കും ഹോൾസെയിലായിട്ട് നമുക്ക് 800 രൂപയിൽ നമുക്ക് കൊടുക്കാൻ കഴിയും അല്ലേ?
ഗ്രാമശ്രീ കൊടുക്കുക. ചെറിയ തൈയാണെങ്കിൽ അതിലും വിലയ്ക്ക് മാറ്റമുണ്ടാവും.
അതെ അല്ലേ? ഇതിലും ചെറിയ തൈകൾ നമുക്ക് അവൈലബിൾ ആണല്ലേ സാർ?
ഉണ്ട് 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 ഉണ്ട്.
സാർ, ഇരിക്കുന്ന എല്ലാം ഒരേ ഇനം തൈകളാണോ?
ഒരേ ഇനം തന്നെയാണ്.
അതെ അല്ലേ?
ഇതെല്ലാം ഗ്രാമശ്രീയാണ്. ഇതിൽ ചെറുപ്പ വലിപ്പമുണ്ട്.
ഈ ഒരു ഇനം
അതാണ് ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ തൈയെല്ലാം 500 രൂപ 400 രൂപയേ ഉള്ളൂ.
അതെ അല്ലേ?
ഇതല്ല, ഇതാണ് ഞാൻ പറഞ്ഞത് 800 രൂപ.
എത്ര വർഷം കൊണ്ട് കായ്ക്കുന്ന ഇനമാണ് സാർ ഇത്?
ഇത് കൊണ്ടുപോയി വെച്ചാൽ അടുത്ത വർഷം തന്നെ കായ്ച്ചിട്ടുണ്ടാവും.
രണ്ടാമത്തെ വർഷം മുതൽ കായ്ക്കുന്ന ഒരു ഇനമാണല്ലേ?
അതാണ് അതിൻ്റേത്. അതാണ് ഇത്രയും വലിയ തൈ കൊണ്ടുപോയി വെച്ചാലുള്ള മെച്ചം.
മെച്ചമല്ലേ?
ഗ്രാമശ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇത് കിട്ടുന്നതാണ്, നല്ല ഇത് പത്രി കിട്ടുന്നതാണ്. അതാണ് ഇതിനുള്ള ഏറ്റവും വെച്ച് മുന്തിയ ഇനമാണ് ഇപ്പോൾ ഈ ഗ്രാമശ്രീ എന്ന് പറയുന്ന ഇത്.